Kaithappully Channel. നമ്മുടെ Malayalam ത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി അസുഖം എല്ലാം മാറി തിരിച്ചു വന്ന് മഹേഷ് നാരായണൻ ചിത്രം പൂർത്തിയാക്കുന്ന തിരക്കിലാണ്. ഇത് കഴിഞ്ഞാൽ അദ്ദേഹം മറ്റൊരു രാജമാണിക്യം ആവാൻ പോവുകയാണ്. റഷീദിൻ്റെ ചിത്രത്തിലാണ് മമ്മൂട്ടി അഭിനയിക്കുന്നത്. ഒരു വൻ ഹിറ്റ് തന്നെ ആകാനാണ് സാധ്യത. കോടി ക്ലബിൽ കയറാനും കോടി ക്ലബില്ല എന്ന് പറയുന്നവർക്ക്, വിമർശിക്കുന്നവർക്ക് ഉള്ള ഒരു തിരിച്ചടിയാവും അൻവർ റഷീദിൻ്റെ ചിത്രം. കോടിക്കണക്കാന്നുണ്ടെങ്കിൽ രാജമാണിക്യമാണ് Malayalam ത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രവും. കോടി ത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാം. ഒരു വൻ ഹിറ്റാകും എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. മറ്റുള്ള നടീനടന്മാരെ കുറിച്ചൊന്നും റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. എന്തായാലും മമ്മൂട്ടി ആരാധകർ അൻവർ റഷീദിൻ്റെ ചിത്രത്തിനായി കാത്തിരിക്കുകയാണ്. അതിനിടയിൽ അദ്ദേഹം രാജഗിരി ഹോസ്പിറ്റലുമായി ചേർന്ന് പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഹാർട്ടിൻ്റെ അതിനൂതനമായ ചികിത്സ, ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന ചികിത്സ ഫ്രീയായി ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി അപ്പോൾ മുന്നോട്ട് പോവുകയായിരുന്നു അദ്ദേഹം ഈ അസുഖ സമയത്ത്. ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് അൻവർ റഷീദിൻ്റെ പുതിയ ചിത്രത്തിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷമാണ്. കാരണം ഒരു വൻ വിജയമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മമ്മൂട്ടിയുടെ ആ ചിത്രത്തിനായി കാത്തിരിക്കുന്നു. പിന്നെ അടുത്തത് മമ്മൂട്ടിയും ദുൽഖറും ചേർന്ന് അഭിനയിക്കുന്ന ബിലാലാണ്. അത് ഏകദേശം കൺഫേമായി. ഈ വർഷം സനൈഡ് മോഹനൻ അടുത്തു തന്നെ ഒരു റിലീസാവുന്ന യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി ഒരു ഇരുപതോളം പെൺകുട്ടികളെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന ഒരു ഭയങ്കരനായ ഒരു വില്ലൻ, ആരും ഇതുവരെ കാണാത്ത മാതിരി ഒരു വില്ലനായിട്ടാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത്.
എന്ന യഥാർത്ഥ.
അത് നിർമ്മിക്കുന്നതും മമ്മൂട്ടി കമ്പനി തന്നെയാണ്. നായകനായി വിനായകനാണ് വരുന്നത്. ഇരുപതോളം നായികമാരുമുണ്ട്. അതിന് ടീസറെല്ലാം പുറത്തിറങ്ങി ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു ചിത്രമായിട്ടാണ് തോന്നുന്നത് കണ്ടിട്ട്. ഒരു പക്ക വില്ലനായിട്ട്, ഇത്രയും വലിയൊരു ഇമേജുള്ള മെഗാസ്റ്റാറായിട്ട് ഇമേജുള്ള ഒരു നടൻ ഒരു വില്ലനായിട്ട് വീണ്ടും അഭിനയിക്കുകയാണ് ഭ്രമയുഗത്തിന് ശേഷം. അപ്പോൾ ഈ ചിത്രത്തിനായി നമ്മൾക്ക് കാത്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ നേർന്നു നിർത്തുന്നു. കൈതപ്പള്ളി ചാനലിനെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും സിനിമാ സംബന്ധമായ മമ്മൂട്ടിയെക്കുറിച്ചുള്ള എല്ലാ പുതിയ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്.